ഇതെന്താണെന്ന് മനസ്സിലായോ എല്ലാവർക്കും? ഇതാണ് തിരുവാതിര പുഴുക്കിനുള്ള ചേന, കാവിത്ത്, കിഴങ്ങ്, ഇത് തുവര, ചേമ്പ്, കപ്പ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. തിരുവാതിര പുഴുക്കിനുള്ള സാധനങ്ങളെല്ലാം. നമ്മുടെ തിരുവാതിര പുഴുക്കിനുള്ള കഷ്ണങ്ങളെല്ലാം നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് മുളക് പൊടിയിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കണം. എന്നിട്ടാണ് തേങ്ങ ജീരകം അരച്ച് ചേർക്കണം. നമ്മൾ പുഴുക്കിനുള്ള പയർ ഇവിടെ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പയർ പുഴുക്കിനുള്ള പയർ വേറെ വേവിച്ച്. അവിടെ പുഴുക്കിനുള്ള സാധനങ്ങളെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് അരപ്പ് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. തേങ്ങ നിറയെ വേണം കേട്ടോ. ഇതിന് ചതയ്ക്കാനേ പാടുള്ളൂ. തേങ്ങയും ജീരകം ചതയ്ക്കാനേ പാടുള്ളൂ. ഒരു പച്ചമുളക്, തേങ്ങ, ജീരകം ചതയ്ക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടതാണ്. അപ്പം നമ്മൾ ഇനി വേറൊന്നും ചേർക്കണ്ട. പച്ചമുളകും തേങ്ങയും ജീരകം ചതച്ചതാണ്. നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പയർ വേവിച്ച് വെച്ചതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി പുഴുക്ക് റെഡിയായി വരികയാണ്. നമ്മുടെ പുഴുക്ക് നല്ല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണമൊക്കെ നന്നായി വെന്തുടഞ്ഞ് ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. നല്ല കാച്ചിലിന്റെയും ചേമ്പിന്റെയും പയറും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് നല്ല കറിവേപ്പില നല്ലോണം ഞെരടിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതിന്റെ ടേസ്റ്റ് ഒന്ന് വെറുതെയാണ്, വേറെയാണ്. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല പച്ച വെളിച്ചെണ്ണ ഇതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ പുഴുക്ക് റെഡിയായി. ഇതാണ് തിരുവാതിര പുഴുക്ക്. ഇതിന് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും അരക്കില്ല തിരുവാതിരയ്ക്ക് നോയമ്പെടുക്കുന്നവർ. അല്ലാതെ ഇങ്ങനെ പുഴുക്കുണ്ടാക്കാം. ചുമന്നുള്ളിയോ വെളുത്തുള്ളിയോ ഇഷ്ടമുള്ളത് അരച്ചിട്ട് ഉണ്ടാക്കാം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അടിപൊളിയായിട്ടുണ്ട് തിരുവാതിര പുഴുക്ക്. Thank you for watching. Share ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി പുഴുക്ക്.